സുഹൃത്തുക്കളെ, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സിലേക്ക് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് കോൺസ്റ്റബിൾമാരെയാണ് ആവശ്യമുള്ളത്. ഇപ്പോൾ കോൺസ്റ്റബിൾ ഡ്രൈവറിലേക്കാണ് വിജ്ഞാപനം പുറപ്പെടുവിക്കാൻ പോകുന്നത്. അപേക്ഷ ഫെബ്രുവരി മൂന്ന് മുതലാണ് അപേക്ഷിച്ച് തുടങ്ങേണ്ടത്. അപ്പോൾ അതിൻ്റെ യോഗ്യത വരുന്നത് പത്താം ക്ലാസ് ജയമാണ്. അതുപോലെ തന്നെ heavy light motor vehicle driving ലൈസൻസും ആവശ്യമാണ്. മൂന്ന് വർഷത്തെ ഡ്രൈവിംഗ് പ്രവൃത്തി പരിചയം ഉള്ളവർക്ക് ഇതിന് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ജനറൽ വിഭാഗത്തിന് ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തേഴ് വയസ്സ് വരെ ഉള്ള ആളുകൾക്ക് ഈ ഒരു തസ്തികയ്ക്ക് അപേക്ഷിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഒ ബി സി വിഭാഗമാണെങ്കിൽ മുപ്പത് വയസ്സ് വരെയും എസ് സി എസ് ടി വിഭാഗക്കാരാണെങ്കിൽ മുപ്പത്തിരണ്ട് വയസ്സ് വരെയും അപേക്ഷിക്കാൻ കഴിയുന്നതായിരിക്കും. ശമ്പളം വരുന്നത് ഇരുപത്തൊന്നായിരത്തി എഴുന്നൂറ് മുതൽ അറുപത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ് വരെയാണ്. ശാരീരിക യോഗ്യതകൾ പറയുന്നത് നൂറ്റി അറുപത്തേഴ് സെൻറ്റിമീറ്റർ ഉയരം മതി. ഇത് പറയുന്ന കേന്ദ്രസേനകളിലേക്ക് കോൺസ്റ്റബിൾമാരെ സാധാരണ എടുക്കുന്ന സമയത്ത് നൂറ്റി എഴുപത് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. പക്ഷേ ഇത് ഡ്രൈവർ തസ്തികയായതുകൊണ്ട് നൂറ്റി അറുപത്തിയേഴ് സെൻറ്റിമീറ്റർ ഹൈറ്റ് മതി. എസ് ടി വിഭാഗത്തിന് മാത്രം ഹൈറ്റിൽ ഇളവുണ്ട്. അവർക്ക് നൂറ്റി അറുപത് സെൻറ്റിമീറ്റർ ഹൈറ്റ് മതി. നെഞ്ചളവ് എൺപത് എൺപത്തഞ്ച് ആണ് പറയുന്നത്. എൺപത് സെൻറ്റിമീറ്റർ നോർമലും അതുപോലെ തന്നെ എൺപത്തഞ്ച് സെൻറ്റിമീറ്റർ എക്സ്പാൻഷൻ ചെയ്ത് കാണിച്ചു കൊടുക്കുകയും ചെയ്യണം. അതുപോലെ എസ് ടി വിഭാഗക്കാർക്ക് എഴുപത്തെട്ട് സെൻറ്റിമീറ്ററും അത് എൺപത്തി മൂന്നിലേക്ക് എക്സ്പാൻഡ് ചെയ്തും കാണിച്ചു കൊടുക്കണം. തൂക്കം ഉയരത്തിന് ആനുപാതികമായിരിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് ഒഴിവുകളാണുള്ളത്. തെരഞ്ഞെടുപ്പ് രീതി എന്ന് പറഞ്ഞാൽ ശാരീരിക അളവ് പരിശോധന, ശാരീരിക ക്ഷമതാ പരിശോധന, വൈദ്യ പരിശോധന, കമ്പ്യൂട്ടർ അധിഷ്ഠിത ഓൺലൈൻ എഴുത്ത് പരീക്ഷ എന്നിവ മുഖേനയാണ്. അപേക്ഷ ഫീസ് നൂറ് രൂപ. പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്കും വിമുക്ത ഭടന്മാർക്കും ഫീസില്ല. അപ്പോൾ ഇത് വളരെ നല്ലൊരു അവസരമായിട്ടെടുത്ത് നിങ്ങളെല്ലാവരും തന്നെ ഈ ഒരു ലൈസൻസൊക്കെയുള്ള ആളുകൾ അപേക്ഷിക്കേണ്ടതാണ്. കേരള പി എസ് സിയിൽ നിരവധി പോലീസ് കോൺസ്റ്റബിൾ, ഡ്രൈവർ അതുപോലത്തെ തസ്തികകളൊക്കെ അപേക്ഷിക്കുന്ന ആളുകൾ ഇതിനും കൂടെ ഒന്ന് ട്രൈ ചെയ്യണം. നല്ലൊരു പോസ്റ്റാണ്, നല്ലൊരു സാലറി സ്കെയിലാണ്, അതുപോലെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു ജോലി കൂടിയാണ് ഈ വരുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ഡ്രൈവർ കം പമ്പ് ഓപ്പറേറ്റർ ആണ്. അത് ഫയർ സർവീസിലേക്കാണ് ആ ഒരു നോട്ടിഫിക്കേഷൻ വരുന്നത്. കൂടുതൽ വിവരങ്ങൾ താഴെ ഞാനൊരു ലിങ്ക് കൊടുക്കും. ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വെബ്സൈറ്റ് ഓപ്പൺ ആവുന്നതാണ്. ആ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കും, പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഫീസ് അത് നൂറ് രൂപയാണ് ജനറൽ വിഭാഗക്കാർക്കും അതുപോലെ ഒ ബി സി വിഭാഗക്കാർക്കും. പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്കും വിമുക്ത ഭടന്മാർക്കും ഫീസില്ല. എസ് ബി ഐ ചലാൻ ഉപയോഗിച്ച് ഓ അല്ലെങ്കിൽ ഓൺലൈനായിട്ടോ ഫീസ് അടയ്ക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.